3000 പള്ളികളാണ് ഞങ്ങളുടെ അജണ്ടയെന്ന് ബാബരി മസ്ജിദ് പൊളിക്കുന്ന കാലത്ത് അശോക് സിംഗാൾ രാജ്യം മുഴുവൻ പാടി നടന്നതാണ്. അന്ന് 3003 പള്ളികൾ അവരുടെ അജണ്ടയാണ് എന്ന് നമ്മളോട് പറയപ്പെട്ടപ്പോൾ നമ്മളത് കേട്ട് പുച്ഛിച്ചു. പക്ഷേ അത് സത്യമായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് 3000 പള്ളികൾ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നിപ്പോൾ പച്ചയായി ഇവർ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ആ 3000 പള്ളികളിൽ ഏത് പള്ളിയാണ് വന്നുകൂടാത്തത്? ഇനി ഗ്യാൻവാപ്പിയിലും തന്നെയല്ലേ സംഭവിക്കുക? കാശിയിലും ഇതിനപ്പുറത്ത് എന്തെങ്കിലും പറയാൻ കഴിയുമോ? കാരണം കോടതികൾ കണ്ടില്ലേ, ഗ്യാൻവാപ്പിയിൽ അവിടെ ശിവലിംഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹിന്ദു ഭക്ത പരാതി കൊടുത്ത മാത്രയിൽ ASI നടത്തിക്കൊള്ളാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് നിർദ്ദേശം കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ ശിവലിംഗം അവിടെ കണ്ടെടുത്താൻ വേണ്ടിയിട്ടുള്ള വല്ല അടയാളങ്ങളും സിമ്പലുകളും ഉണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാൻ ഉപദേശം കൊടുക്കുന്ന കോടതികളാണ്. ആ കോടതികൾ അതേ വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാബരി മസ്ജിദിന്റെ അതേ വഴിയിൽ. പൊളിച്ചിട്ടില്ല അമ്പലമെങ്കിലും, പള്ളി പൊളിച്ചത് തെറ്റാണെങ്കിലും, വിഗ്രഹം വെച്ചത് തെറ്റാണെങ്കിലും പൊളിച്ചവന് പള്ളി കൊട് എന്ന് പറഞ്ഞ അതേ വഴിയിൽ ഗ്യാൻവാപ്പിയിലും കോടതി സഞ്ചരിക്കുമ്പോൾ, കർഷകരുടെ കൂട്ടായ്മ സൃഷ്ടിക്കുന്ന ബഹളങ്ങൾക്ക് മുമ്പിൽ ഗവൺമെന്റുകൾ പതറുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, വാളും വടിയും കൊണ്ട് തടയൽ മാത്രമല്ല തടയൽ, പ്രതിഷേധത്തിന്റെ വ്യത്യസ്തമായ ശബ്ദങ്ങൾ. സിഖുകാർ നടത്തിയത് വാളും വടിയും കാട്ടിയുള്ള തടയലല്ല, കർഷകർ നടത്തിയത് അത്തരത്തിലല്ല, NRC CAA അങ്ങനെയല്ല. ദേശീയ സാഹചര്യങ്ങളും കേരളീയ സാഹചര്യങ്ങളും കണ്ടില്ലേ? കേരളത്തിൽ തന്നെ പള്ളികൾ ഇടിച്ചു നിരത്തുക എന്ന് പറയുന്നത് രാജ്യത്ത് ഭരണകൂട പിന്തുണയോടുകൂടി ഒരു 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 ആഘോഷമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മദ്രസകൾ ഇടിച്ചു തകർക്കുക എന്നത്, എത്രയോ അനധികൃത കെട്ടിടങ്ങൾ ഈ രാജ്യത്തിൻ്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ എത്ര അനധികൃത കെട്ടിടങ്ങളുണ്ട് എന്നൊരു കണക്കെടുപ്പ് നടത്തിയാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോകും. സർക്കാർ ഭൂമികൾ പിടിച്ചെടുത്ത്, വഖഫ് ഭൂമികൾ തന്നെ പിടിച്ചെടുത്ത് അനധികൃതമായി സർക്കാരും സ്വകാര്യ വ്യക്തികളും പണിത കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വഖഫ് സ്വത്തുക്കൾ, അതുപോലെ തന്നെ അനധികൃത നിർമ്മാണങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആകെയുള്ള ഒരേ ഒരു അനധികൃത നിർമ്മാണം ന്യൂഡൽഹിയിലെ ഗജറൗളിയിലാണ് എന്ന് തീരുമാനിച്ച് അവിടുത്തെ പള്ളിയും മദ്രസയും പോയി ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുന്നത്. ആകെയുള്ള ഒരു അനധികൃത നിർമ്മാണം രാജ്യത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ ഉള്ള സംഭവങ്ങൾ ഒന്നൊന്നായി. പക്ഷേ ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അലോസരമുണ്ടാക്കുമെങ്കിൽ എന്നോട് ക്ഷമിക്കണം, പക്ഷേ എനിക്കത് പറയുക തന്നെ വേണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മെ രക്ഷിച്ചുകൊള്ളാം, നമ്മെ കാത്തുകൊള്ളാം, നമുക്കൊന്നും വരികയില്ല എന്ന് എത്രയോ കാലമായി സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള, നാം പ്രതീക്ഷ അർപ്പിച്ച ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട് ഇവിടെ.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട് ഇവിടെ, മതേതര പ്രസ്ഥാനങ്ങളുണ്ട് ഇവിടെ. അവരെക്കുറിച്ചുള്ള പ്രതീക്ഷകളൊന്നും നമുക്ക് കൈവിട്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞേക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ബാബരി മസ്ജിദിൻ്റെ ധ്വംസനാനന്തര ദുരന്തങ്ങൾ നാം കാണുകയാണ്. അവിടെ ഇന്ന് ദേശീയ ആഘോഷമാക്കി മാറ്റിയ ഒരു രാമക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനുശേഷം ഇനി ഒരു പള്ളിക്ക് വേണ്ടി ഒഴിച്ചിടപ്പെട്ട സ്ഥലത്തിൽ പള്ളി പണിയാനും ഉയരാനും പോവുകയാണ്. പക്ഷേ ആ ആഘോഷത്തിൻ്റെ തുടർചലനം എന്ന നിലയിൽ, സാധാരണ ഭൂകമ്പങ്ങളുടെ തുടർചലനങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരം തുടർചലനങ്ങൾ എന്ന നിലയിൽ നാം കണ്ടു ഗ്യാൻവാപി മസ്ജിദിന് നേരെ നടക്കുന്ന കയ്യേറ്റങ്ങൾ. ഒരു ഗ്യാൻവാപി മസ്ജിദുമല്ല ലക്ഷ്യം, മൂന്നെണ്ണം വിട്ടുതരണമെന്നാണ് ഇപ്പം ഒരു മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. ഒരു മുഖ്യമന്ത്രി ഭരണഘടനാദത്തമായ ബാധ്യതകൾ നിർവഹിക്കാൻ വിധിക്കപ്പെട്ടവനാണെന്ന ഉത്തരവാദിത്വം പോലും മറന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയോ നിയമവ്യവസ്ഥയോ ഞാൻ അശേഷം പേടിക്കാൻ തയ്യാറല്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ അധീനത്തിലിരിക്കുന്ന മറ്റ് രണ്ട് പള്ളികൾ കൂടി അവകാശവാദം പരസ്യമായി ഒരു മുഖ്യമന്ത്രി ഉന്നയിക്കുമ്പോൾ ഈ മുഖ്യമന്ത്രിക്കെതിരിൽ നടപടിയെടുക്കാൻ ബാധ്യസ്ഥമായ നീതിപീഠങ്ങൾ മൗനം ദീക്ഷിക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ അടിക്കടി ആവർത്തിക്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, മതേതര പ്രസ്ഥാനങ്ങൾ നമ്മളെ രക്ഷിച്ചുകൊള്ളും, നാം ഏതായാലും നമ്മുടേതായി അസ്തിത്വത്തിൻ്റെ പേര് പറഞ്ഞ് സംഘടിക്കണ്ട എന്നാ നമ്മളൊക്കെ വിചാരിച്ചത്. അങ്ങനെയാണ് നമ്മളോട് അവർ പഠിപ്പിച്ചതും. അസ്തിത്വത്തിൻ്റെ പേര് പറഞ്ഞ് ഇസ്ലാമിക സമൂഹം സ്വന്തം രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കരുത്, അങ്ങനെ ഉണ്ടായാൽ മറ്റുള്ളവർ നിങ്ങൾക്കെതിരിൽ സംഘടിച്ച് ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ ഓർക്കുകയാണ്. ഇന്ത്യ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരാശ്വാസത്തിൻ്റെ ഒരു കുളിർവാക്കെങ്കിലും ശക്തമായ നിലയിൽ ഇപ്പോഴല്ലെങ്കിൽ മറ്റേത് സമയത്താണ് നമുക്ക് ലഭിക്കേണ്ടത് ഈ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന്. പക്ഷേ മതേതര പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് പോലും നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്, ഈ ഫാസിസത്തോട് ഞങ്ങൾ ഒരിക്കലും പൊരുത്തപ്പെടില്ല എന്ന് ഒന്നുറക്കെ പറയുന്ന ഒരു ശബ്ദം പോലും ഇന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല. ഏറെ വേദനാജനകമാണ്. ഞാനിത് പറയുമ്പോൾ ഞാനൊരു രാഷ്ട്രീയ വിമർശനം നടത്തുകയല്ല. സാധ്യമാകുന്നില്ല അവർക്കത്. നമ്മുടെ പ്രശ്നം എല്ലാവരും കൈവിട്ടിരിക്കുന്നു, നമ്മുടെ പ്രശ്നം ആർക്കും ഒരു പ്രശ്നമേ അല്ലാതായി മാറിയിരിക്കുന്നു എന്നല്ലേ അതിനർത്ഥം. അല്ലാതായിരിക്കുന്നു എന്നല്ല, ആകണമെന്ന് ആഗ്രഹിച്ചാലും അവർക്കത് ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു ദുരിതപൂർണമായ സാഹചര്യം രാജ്യത്ത് സംജാതമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, 700 കൊല്ലം മുസ്ലിമീങ്ങൾ ആരാധന നടത്തിയിരുന്ന പള്ളിയും അവരുടെ മദ്രസയുമാണ്. അന്നും തലേ ദിവസവും അവിടെ ദറസിൽ 30ഓളം വിദ്യാർത്ഥികൾ ദറസ് നടത്തിയിരുന്ന ഗജറോളി മസ്ജിദാണ് തലേന്ന് അവരോട് നിർബന്ധമായും നിങ്ങൾ പുറത്തു പോകണം, പള്ളി തകർക്കാൻ പോവുകയാണെന്ന് ആവശ്യപ്പെട്ടവരെ പുറത്താക്കിയിട്ട് ഇടിച്ചങ്ങ് നിരത്തുന്നത്.
ഇത് എവിടെയാണ് വന്നുകൂടാത്തത്? അത് സംഭവിച്ചതുകൊണ്ട് ഏതാകാശമാണ് ഇവിടെ ഇടിഞ്ഞു വീണത്? എന്ത് പുകിലാണ് ഈ രാജ്യത്തുണ്ടായത്? ആർക്കാണ് അതിൻ്റെ പേരിൽ എന്തെങ്കിലും അലോസരമുണ്ടായത്? അത് ബാബരിക്ക് സംഭവിച്ചപ്പോൾ, അത് ഗ്യാൻവാപ്പിക്ക് സംഭവിച്ചപ്പോൾ, സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അത് നാളെ കാശിക്ക് വരുമ്പോൾ, ഗജ്റോളിക്ക് വരുമ്പോൾ, ഇനിയും എണ്ണിയാൽ ഞാനതൊന്ന് ലിസ്റ്റ് ചെയ്തിട്ടില്ല, ഒന്ന് ലിസ്റ്റ് ചെയ്തുകൊണ്ട് വരണമെന്ന് വിചാരിച്ചു, അതൊന്നും ചെയ്തില്ല, അതിനുള്ള സമയമില്ല. അത് നീട്ടി വായിച്ചാൽ നമുക്ക് ഒരുപാട് സമയമെടുക്കുന്ന വിധത്തിൽ നീണ്ട ലിസ്റ്റായി ഇപ്പോൾ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുക. 3000 പള്ളികളാണ് ഞങ്ങളുടെ അജണ്ടയെന്ന് ബാബരി മസ്ജിദ് പൊളിക്കുന്ന കാലത്ത് അശോക് സിംഗാൾ രാജ്യം മുഴുവൻ പാടി നടന്നതാണ്. അന്ന് 3003 പള്ളികൾ അവരുടെ അജണ്ടയാണ് എന്ന് നമ്മളോട് പറയപ്പെട്ടപ്പോൾ നമ്മളത് കേട്ട് പുച്ഛിച്ചു. പക്ഷേ അത് സത്യമായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് 3000 പള്ളികൾ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നിപ്പോൾ പച്ചയായി അവർ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ആ 3000 പള്ളികളിൽ ഏത് പള്ളിയാണ് വന്നുകൂടാത്തത്? പൊന്നാനിയിലെ ഏതോ ഒരു ഉസ്താദ് അവിടെ ഏതോ ഒരു പള്ളിയിലേക്ക് വന്നില്ലേ? മഊനത്തുൽ ഇസ്ലാമിന്റെ പൈതൃകം എന്താ, പാരമ്പര്യം എന്താ? അതിന് നേരെ ഒരുത്തൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ കോടതി അതിനകത്ത് ഇടപെടുകയാണ്. ഗ്യാൻവാപ്പിയിൽ സംഭവിച്ചതുപോലെ ഇത് കേരളമാണെന്ന് ഓർക്കണം. പക്ഷെ ഇതിവിടെ സംഭവിക്കുമ്പോഴും ഇതെന്ത് കൊള്ളരുതായികയാണെന്ന് ചോദിക്കാൻ നമ്മുടെ ബഹുമാന്യരായ മതേതരന്മാരില്ലാതാകുമ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അസ്തിത്വ രാഷ്ട്രീയമോ അസ്തിത്വ സംഘടിതത്വം അത് എന്തിൻ്റെ പേരിലായിക്കൊള്ളട്ടെ, അത് തന്നെയാണ് ആവശ്യം. നമ്മുടേതാകണം, അജണ്ടകൾ നാം നിശ്ചയിക്കണം. നമ്മുടെ അജണ്ടകൾ മറ്റുള്ളവർ നമുക്ക് വേണ്ടി നിശ്ചയിച്ചു തരികയില്ല എന്ന് നാം മനസ്സിലാക്കിയെങ്കിലല്ലാതെ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങൾ നിങ്ങളുടെ അജണ്ട തീരുമാനിക്കാം എന്ന് ഒരു പ്രസ്ഥാനവും നമ്മുടെ രാജ്യത്ത് പറയില്ല നമ്മളോട്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത്, അതിനോടൊപ്പം ഞങ്ങൾ നിൽക്കാം, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങളല്ല. അതാണ് അവർ പറയുന്നത്. ബാബരി മസ്ജിദിന്റെ പേരിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞു, അതിനോടൊപ്പം ഞങ്ങൾ നിന്നു. ബാബരി മസ്ജിദിൽ തൊട്ടുപോകരുത് നിങ്ങൾ പറഞ്ഞ ആ കാലഘട്ടങ്ങളിലെല്ലാം തുടരുതെന്ന് പറഞ്ഞ് ഞങ്ങൾ ഉറക്കെ പറഞ്ഞുകൊണ്ട് നിന്നു. പൊളിഞ്ഞു വീഴുന്നത് വരെ എല്ലാവരും നമ്മൾ ഉറക്കെ പറഞ്ഞു തൊട്ടുപോകരുത് ഞങ്ങളുടെ പള്ളിയെന്ന്. നമ്മുടെ പത്രമാധ്യമങ്ങൾ എഴുതി, നമ്മുടെ സംഘടനകൾ എഴുതി, നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞു. ദേശീയോത്ഗ്രഥന സമിതി യോഗം കൂടി മതേതര പ്രസ്ഥാനങ്ങളെല്ലാം നമ്മളോടൊപ്പം നിന്നു. കാരണം നിങ്ങളത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒപ്പം നിന്നു. പക്ഷെ പൊളിഞ്ഞ് വീണതോടുകൂടി നിങ്ങൾ പറച്ചിൽ നിർത്തി. അപ്പൊ ഞങ്ങളും പുറകോട്ട് പോയി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? പൊളിഞ്ഞതോടുകൂടി നിങ്ങൾ പറച്ചിൽ നിർത്തിയില്ലേ, ഞങ്ങളുടെ പള്ളി പണിത് തരൂ എന്ന്? പൊളിയുന്നത് വരെ പറഞ്ഞ ആർജവത്തോടും ശബ്ദത്തോടും കൂടി പിന്നെ നമ്മൾ പറഞ്ഞോ? 25 കൊല്ലം ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം പോലും എന്താണ് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് കാത്തിരുന്നു. അവർക്ക് മനസ്സിലായി നാളേറെ ചെല്ലുന്തോറും ആ പള്ളി വിസ്മൃതിയുടെ ആഴങ്ങളിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിനെക്കുറിച്ചുള്ള ഒരു തരത്തിലുള്ള അവകാശവാദങ്ങളും മുസ്ലിം സമുദായത്തിനില്ല എന്ന് ഉറപ്പുവരുത്തിയപ്പോൾ 25 കൊല്ലം കാത്തിരുന്നു അത് ഉറപ്പുവരുത്താൻ.
ആ പള്ളി പൊളിച്ചവർക്ക് കൊടുത്തേരെന്ന് അപ്പോഴാണ് കോടതി പറഞ്ഞത്. അപ്പോഴും കോടതിക്ക് പേടിയുണ്ടായിരുന്നു, വല്ല പ്രതികരണവും ശക്തമായി ഉയരുമോ എന്ന്. അതുകൊണ്ടാണ് അതിനു മുമ്പ് മാധ്യസ്ഥം നടത്താൻ കോടതി പറഞ്ഞത്. പ്രതികരണത്തെയാണ് പേടിക്കുന്നത്. തീർച്ചയായും പ്രതികരണത്തിന് അർത്ഥമുണ്ട്. ഇസ്ലാമിക സമൂഹത്തിന്റെ മഹല്ലുകളെ അതിൻ്റെതായ ഉൾത്തടത്തിൽ ബലപ്പെടുത്തിയിട്ട് ആ മഹല്ലുകൾ പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് ആ കൂട്ടായ്മകൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളാണെന്ന് ഉറക്കെ പറയുന്ന പ്രതികരണങ്ങൾ കൊണ്ടല്ലാതെ ഇന്ത്യ രാജ്യത്ത് ഇനി നമ്മുടെ ഒരു പ്രശ്നവും പരിഹരിക്കാൻ പോകുന്നില്ല. മൗനം തീർച്ചയായും വലിയ അപകടവും ദുരന്തവുമാണ് ക്ഷണിച്ചു വരുത്തുന്നത്. കർഷകരുടെ കൂട്ടായ്മ സൃഷ്ടിക്കുന്ന ബഹളങ്ങൾക്ക് മുമ്പിൽ ഗവൺമെന്റുകൾ പതറുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, പ്രതികരണമുള്ള ഏതൊരു സമൂഹത്തിന്റെയും പ്രശ്നങ്ങളിൽ NRC CIA പ്രശ്നം വന്നപ്പോൾ നമ്മളെല്ലാവരും ഞങ്ങൾക്കതൊരു പ്രശ്നമാണെന്ന് പറഞ്ഞിറങ്ങി തിരിച്ചു. ഒരു നീണ്ട കാലം അത് ഫ്രീസ് ചെയ്യാൻ കേന്ദ്രത്തിന്റെ ഗവൺമെന്റ് നിർബന്ധിതമായില്ലേ? നിർബന്ധിതമായില്ലേ? നമ്മൾ ഒരുമിച്ച് പറയുകയും നമ്മുടെ അജണ്ട നമ്മൾ നിർണയിക്കുകയും ചെയ്താൽ അതിനോടൊപ്പം വരാൻ മതേതരന്മാരും ഉണ്ടാകും. പക്ഷെ നമ്മൾ നമ്മുടെ അജണ്ടയെ മതേതരന്മാർക്ക് വിട്ടുകൊടുക്കുക. ഇപ്പൊ ഒരു പുതിയ സംവിധാനം രൂപപ്പെട്ടിരിക്കുന്നതാ. നമ്മളൊന്നും പറയണ്ട, മതേതരന്മാർ പറയട്ടെ എന്ന്. മതേതരന്മാരല്ല പറയും. അവരെന്തിനാ പറയുന്നത്? നമ്മൾ പറയാത്തത് മതേതരന്മാരെന്തിനാ പറയണേ? പറയേണ്ടത് നമ്മൾ തന്നെയാണ്. നിങ്ങൾ പറയുമെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടതാണെങ്കിൽ, ശരീഅത്ത്, രാജീവ് ഗാന്ധിയുടെ കാലത്ത് ശരീഅത്ത് ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ച് മുസ്ലിം സ്ത്രീകൾക്കുള്ള ജീവനാംശ നിയമം അവതരിപ്പിച്ച് പാസാക്കിയെടുത്തത് രാജീവ് ഗാന്ധിയുടെ നിർദ്ദേശമനുസരിച്ച് കോൺഗ്രസിന്റെ മുഴുവൻ പിന്തുണയും വിപ്പ് നൽകി അവരുടെ എല്ലാവരുടെയും വോട്ടുറപ്പ് വരുത്തിക്കൊണ്ട് കോൺഗ്രസ്സാണ്. എന്താണ് കാരണമെന്നറിയോ? അത് ഞങ്ങളുടെ ജീവൻ മരണ പ്രശ്നമാണ്, ഞങ്ങളതിൽ വിട്ടുവീഴ്ച ചെയ്യുകയില്ല, ഏക സിവിൽ കോഡ് ഞങ്ങൾ അംഗീകരിക്കില്ല. ഇപ്പൊ ആ പ്രശ്നം നമ്മൾ വന്നിരിക്കുക. പ്രതികരണം എന്നോ നാം മാറ്റിവെച്ചു. പ്രതികരണത്തിന്റെ മേഖലയിലെ നമ്മുടെ ആ നിസ്സംഗത എന്നാണോ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കും അധികാര കേന്ദ്രങ്ങൾക്കും ബോധ്യമായത്? അന്ന് തുടങ്ങി നമ്മുടെ നേരെയുള്ള നിരന്തരമായ അവസാനമില്ലാത്ത അവിരാമമായ ഭേദ്യങ്ങളുടെയും നീതി നിഷേധങ്ങളുടെയും പരമ്പരകൾ ആരംഭിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ട് പ്രതികരണം എന്ന് പറയുന്നത് അത്ര നിസാരമാണ് എന്ന് നാം ആരും കരുതിപ്പോകരുത്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ദീർഘിപ്പിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പരിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ ആയത്തിന്റെ അർത്ഥം മാത്രം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ പറഞ്ഞ കാര്യത്തിന് ഉപോത്ബലകമായി, അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖിൻ, ഒരു കാരണവുമില്ലാതെ തങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവർ, ബുൾഡോസർ രാജിലൂടെ ഒരു കാരണവുമില്ല, ഒരു നീതീകരണവുമില്ലാതെ പുറന്തള്ളപ്പെട്ടവർ. ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്, അവർ അള്ളാഹു, ഞങ്ങളുടെ റബ്ബ് അള്ളാഹു ആണെന്ന് പറയുന്ന മുസ്ലിമീങ്ങളായി പോയെന്ന തെറ്റല്ലാതെ ചെയ്തിട്ടില്ലാത്ത ആളുകൾ. ഞാനല്പം വേദനയോടുകൂടി ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പറയട്ടെ, രാമക്ഷേത്രം മതേതരത്വത്തിന്റെ പ്രതീകമാണെന്ന് വരെ പറഞ്ഞു കളഞ്ഞില്ലേ? എനിക്ക് വേദനയുണ്ട്, നിങ്ങൾക്കുണ്ടായാലും ഇല്ലേലും.
ഇല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞു പോയാൽ പിന്നെ എന്തേലും ഇനി പറയാനുണ്ടോ നമുക്ക്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പിടിച്ചുപറി അമ്പലം രാജ്യത്തെ മതേതരത്വത്തിന്റെ പ്രതീകമാണെന്ന് ഈ രാജ്യത്തെ മതേതരന്മാർ പറയുന്നില്ല, മതേതര പ്രസ്ഥാനങ്ങൾ പറയുന്നില്ല. അതുപോലെ തന്നെ നല്ലവരായ ബഹുഭൂരിപക്ഷം ഹിന്ദു ജനത പറയുന്നില്ല. ആകെ പറയുന്നത് അതിടിച്ചു പൊളിച്ച ഫാസിസ്റ്റുകൾ മാത്രമാണ്. പക്ഷെ നമ്മുടെ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നും എന്തോ കാരണമെന്തൊന്നും എനിക്കറിയില്ല, അത്തരം ശബ്ദങ്ങൾ വരുമ്പോൾ സത്യത്തിൽ ഇത്തരം ശബ്ദങ്ങൾ എന്നേക്കുമായി നിലച്ചു പോവുകയാണോ? പ്രതിരോധത്തിൻ്റെ പ്രതികരണത്തിൻ്റെ ശബ്ദങ്ങൾ എന്നേക്കുമായി നമ്മുടെ രാജ്യത്ത് നിലച്ചു പോവുകയാണോ എന്ന കനത്ത ഭീതി എനിക്കുണ്ട്. നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാകേണ്ടതുണ്ട്. കാരണം ഇനി ഗ്യാൻവാപ്പിയിലും തന്നെയല്ലേ സംഭവിക്കുക, കാശിയിലും ഇതിനപ്പുറത്ത് എന്തെങ്കിലും പറയാൻ കഴിയുമോ? കാരണം കോടതികൾ കണ്ടില്ലേ, ഗ്യാൻവാപ്പിയിൽ അവിടെ ശിവലിംഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹിന്ദു ഭക്ത പരാതി കൊടുത്ത മാത്രയിൽ ASI നടത്തിക്കൊള്ളാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് നിർദ്ദേശം കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ ശിവലിംഗം അവിടെ കണ്ടെടുത്താൻ വേണ്ടിയിട്ടുള്ള വല്ല അടയാളങ്ങളും സിമ്പലുകളും ഉണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാൻ ഉപദേശം കൊടുക്കുന്ന കോടതികളാണ്. ആ കോടതികൾ അതേ വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാബരി മസ്ജിദിന്റെ അതേ വഴിയിൽ. പൊളിച്ചിട്ടില്ല അമ്പലമെങ്കിലും, പള്ളി പൊളിച്ചത് തെറ്റാണെങ്കിലും, വിഗ്രഹം വെച്ചത് തെറ്റാണെങ്കിലും പൊളിച്ചവന് പള്ളി കൊട് എന്ന് പറഞ്ഞ അതേ വഴിയിൽ ഗ്യാൻവാപ്പിയിലും കോടതി സഞ്ചരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് തെറ്റാണെന്ന് പറയുന്ന ശബ്ദം പോലും ഇല്ലാതെ പോയാൽ പിന്നെ ഇതൊരിക്കലും ബാബരി മസ്ജിദിന് ശേഷം നിർമ്മിക്കപ്പെട്ട പിടിച്ചുപറി അമ്പലം അതൊരിക്കലും മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാവുകയില്ലല്ലോ. ഗ്യാൻവാപി ഇതേ രീതിയിൽ കോടതിയുടെ പിൻബലത്തോടുകൂടി അവിടെ ക്ഷേത്രമായാൽ ഇപ്പോൾ തന്നെ ആരാധന, ഇസ്ലാമിക ആരാധനയോടൊപ്പം പൂജ കൂടി നടക്കുകയാണ്. ഒരേ പള്ളിയിൽ തന്നെ പൂജ നടക്കുകയാണ്. അവിടേക്ക് എത്തിയിരിക്കുന്നു. കാശി ഞങ്ങളുടെ അജണ്ടയാണെന്ന് രാജ്യത്തെ ഏറ്റവും ഭീകര മനോഭാവമുള്ള മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ് നടക്കാത്തവരുടെ അജണ്ടകൾ? മുത്തലാഖ് അവർ പ്രഖ്യാപിച്ചതാണ്, നടത്തിയില്ലേ? 370-ാം വകുപ്പ് എടുത്തു കളയുമെന്നവർ പ്രഖ്യാപിച്ചതാണ്, നടത്തിയില്ലേ? അവർ ഏക സിവിൽ കോഡ് കൊണ്ടുവരുമെന്ന് പറഞ്ഞതാണ്. മതനിരോധന നിയമമെന്നാണ് അതിന്റെ ശരിയായ അർത്ഥം. മതനിരോധന നിയമം കൊണ്ടുവന്നില്ലേ? ഉത്തരാഖണ്ഡിലോ ജാർഖണ്ഡിലോ എവിടെയാണത് വന്ന ആദ്യം? അവർക്ക് നടപ്പാക്കാൻ പറ്റുന്ന സ്റ്റേറ്റിൽ അവരത് നടപ്പാക്കിയില്ലേ? അതുപോലെ തന്നെ ഞങ്ങൾ പൊളിച്ചെടുക്കും പിടിച്ചെടുക്കുമെന്ന് പറയുന്ന ആരാധനാലയങ്ങളെല്ലാം അവർ പിടിച്ചെടുക്കുകയില്ല എന്ന് ഇനിയും വിചാരിക്കാൻ എന്തുണ്ട് ന്യായം നമുക്ക് മുമ്പിൽ? അവിടെ അള്ളാഹു നമ്മോട് പറഞ്ഞു തരുന്നത് ഒരു പ്രതിരോധത്തെക്കുറിച്ചാണ്. ജനങ്ങളിൽ ചിലർ മറ്റു ചിലരെ തടയണം, അക്രമികളെ ആക്രമിക്കപ്പെട്ടവർ തടയണം. എങ്ങനെ തടയണം? വാളും വടിയും കൊണ്ട് തടയൽ മാത്രമല്ല തടയൽ, പ്രതിഷേധത്തിന്റെ വ്യത്യസ്തമായ ശബ്ദങ്ങൾ. സിഖുകാർ നടത്തിയത് വാളും വടിയും കാട്ടിയുള്ള തടയലല്ല, കർഷകർ നടത്തിയത് അത്തരത്തിലല്ല, NRC CAA അങ്ങനെയല്ല. അക്രമവിരുദ്ധമായ അഹിംസാ മാർഗത്തിലൂടെ ഭരണഘടനാദത്തമായ അവകാശം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള പ്രതിഷേധ ജ്വാലകൾ നമ്മുടെ രാജ്യമാസകലം ഉയർന്നു വരുന്ന വിധത്തിലേക്ക് നമ്മുടെ കൂട്ടായ്മകളെ ബലപ്പെടുത്തുന്നതിൻ്റെ ആലോചനയാണ് മഹല്ല് കൂട്ടായ്മ. എറണാകുളം ചെറുതാണെങ്കിലും ഇതിൻ്റെ നേതാക്കന്മാരത്ര വലിയവരൊന്നും അല്ലെങ്കിലും ഈ ഒരാഗ്രഹമേ മുന്നിൽ വയ്ക്കുന്നുള്ളൂ. അതിന് നമുക്കൊന്ന് കൈകോർത്ത് പിടിച്ചുകൂടെ എന്നേ ചോദിക്കുന്നുള്ളൂ. അല്ലാതെ ഒന്നുമില്ല. ആരുടെയും അസ്തിത്വം തകർക്കാനല്ല, ആരോടും അമിതമായ വിധേയത്വമില്ല എന്ന പോലെ ഒരാളോടും ഒരു വിരോധവുമില്ല. എല്ലാവരും നമ്മുടെ സമൂഹത്തിന്റെ അനിവാര്യ ഭാഗങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കൂട്ടായ്മയെ നമ്മൾ ബലപ്പെടുത്തിയില്ല എങ്കിൽ, മതേതരന്മാർ നമുക്ക് വേണ്ടി ശബ്ദിക്കണമെങ്കിൽ അസ്തിത്വബോധം, അസ്തിത്വത്തിന്റെ വക്താക്കൾ, അസ്തിത്വ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന സമൂഹത്തിന്റെ നേതാക്കൾ അവരുടെ ആവശ്യങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങളാണെന്ന് അവരാദ്യം പറയണം. നമ്മുടെ നേതാക്കന്മാർ പറയണം ഇത് ഞങ്ങളുടെ പ്രശ്നമാണെന്ന്. ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്ന് പറയരുത്. പറഞ്ഞാൽ പിന്നെ അവർ പറയുമോ? അപ്പുറത്തുള്ളവർ പറയുമോ? പറയുമോ? പറയൂല. അപ്പൊ അവര് പറയൽ നിർത്തി പറയേണ്ട ആളുകളെ കൊണ്ടും പറയുന്നിടത്തുനിന്ന് പിന്തിരിപ്പിക്കുന്ന നിലപാടുകളിലേക്ക് എത്തി. നമ്മൾ പൂർണ്ണ മൗനത്തിൽ മാണ്ടാൽ എന്ത് നമ്മളോട് മൗനം പാലിക്കണമെന്ന് ആരാണ് പറഞ്ഞത്? ഇന്ത്യയുടെ ഭരണഘടന ഈ അനീതികൾക്കെതിരിൽ മൗനം പാലിക്കണമെന്ന് നമ്മളോട് പറയുന്നുണ്ടോ? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോടതികൾ നിങ്ങൾക്കൊരു പ്രതിഷേധത്തിന്റെ ശബ്ദമുയർത്താൻ പാടില്ല, സമാധാനപൂർണമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ പാടില്ല എന്ന് ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ? നമ്മളോട് പറയാത്ത കാര്യം നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? നമ്മളോട് പറയാത്ത ഭരണഘടനാദത്തമായ നമ്മുടെ അവകാശങ്ങളെ നമ്മൾ എന്തിനാണ് അടിയറ വയ്ക്കുന്നത്? നമുക്ക് അനുവാദമുള്ളിടത്ത് നാം ചെയ്യേണ്ടത് ചെയ്തോ? നിങ്ങൾക്കറിയാമല്ലോ സുപ്രസിദ്ധമായ ഹദീസ്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഹദീസ് എന്താണ്? മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദി. തെറ്റ് കണ്ടാൽ ശക്തി കൊണ്ട് തന്നെ തടയണം. ഒരുത്തനെ തല്ലുന്നത് കണ്ടാൽ ആ മർദ്ദകനെ, അക്രമിയെ പിടിച്ചു മാറ്റിയിട്ട് ആ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയുമെങ്കിൽ കൈയുടെ ശക്തി, കായിക ശക്തി ഉപയോഗിച്ച് തടയണം. പറ്റുമെങ്കിൽ, പറ്റില്ലെങ്കിൽ പോരുത്. കാരണം ഇവൻ അടിമേടിക്കും ചിലപ്പോൾ. അങ്ങനെ തടയാൻ പോയ ആളുകൾ കുത്തേറ്റ് മരിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പറ്റുകയില്ല പണിക്ക് പോരുത്. ഇന്നിപ്പോൾ നമുക്ക് ശക്തി ഉപയോഗിച്ചൊന്നും ഈ രാജ്യത്തിന്റെ ഈ അപകടകരമായ അവസ്ഥയെ ശക്തിയും വടിയും വാളും ബോംബും തോക്കും ഒന്നും ഉപയോഗിച്ച് അല്ലെങ്കിലും പറ്റില്ല. നമ്മൾ തടയാൻ ശ്രമിക്കുന്നത് മൗഢ്യമാണ്, അപകടകരമാണ്. അത്തരത്തിൽ ഒരു നീക്കവും നമ്മൾ നടത്തരുത്. അവിടെ നിസ്സഹായാവസ്ഥ അള്ളാഹുവിനറിയാം, അള്ളാഹുവിൻ്റെ റസൂലിനറിയാം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മളോട് പറഞ്ഞു, ഫൈലം യസ്തത്യ, നിങ്ങൾക്കത് കഴിയാതെ പോകുന്ന സമയം വന്നാൽ, തൊട്ടു പുറകെ അത് പറയണ്ട്, ഫബിലിസാനിഹി, നിങ്ങളുടെ നാക്ക് ഉപയോഗിക്കുന്നതിന് നിങ്ങൾക്ക് തടസ്സമില്ലെങ്കിൽ അത് ഉപയോഗിക്കണമെന്ന്. അപ്പൊ അത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കണ്ടേ? അതാണ് യഥാർത്ഥത്തിൽ ഈ കൂട്ടായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് പറഞ്ഞത് നിങ്ങൾ നാവ് ഉയർത്തണമെന്നല്ലേ റസൂലുള്ള പറഞ്ഞല്ലേ? നിങ്ങൾക്കത് പറ്റില്ലെങ്കിൽ നാവ് ഉയർത്തണമെന്നല്ലേ പറഞ്ഞത്? നാവ് ഉയർത്താൻ പറ്റുമായിട്ട് നാവ് ഉയർത്തിയില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ നമ്മൾ ധിക്കരിക്കുകയല്ലേ? ഇപ്പോൾ നാവ് ഉയർത്താൻ പറ്റില്ലേ? നമ്മൾ നാവ് ഉയർത്തുകയാണ്, നമ്മളാലാവും വിധം നാം നാവ് ഉയർത്തുകയാണ്. നിന്റെ നാവും ഉയർത്തിക്കൂടാ എന്ന് വരുന്നൊരു സാഹചര്യം വന്നുകൂടായികയില്ല. അന്ന് നമ്മൾ പിന്നെ നാവ് ഉയർത്തില്ല, പറ്റില്ല. നമ്മൾ സ്വയം ബലി കൊടുക്കുകയില്ല, ആത്മഹത്യാപരമായ പ്രവർത്തനങ്ങൾ ചെയ്യില്ല. പക്ഷെ ഇന്നതില്ലല്ലോ.
പക്ഷെ ഇതില്ലാതാകുന്നതിനും 10 കൊല്ലം മുമ്പേ നമ്മൾ നാവുയർത്തുന്നത് നിർത്തിയാൽ ആരായിരിക്കും പ്രതി? ആ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് നഷ്ടപ്പെടുന്നതിന് ഒരു 10 കൊല്ലം മുമ്പേ നാവുയർത്തുന്നത് പോലും വേണ്ട. മൂന്നാമതോ, ഇനി അതുമില്ലാതായാൽ നിങ്ങൾ ഈ കൊള്ളരുതായികളെ മനസ്സുകൊണ്ട് വെറുക്കണമെന്നാണ് മുഹമ്മദ് മുസ്തഫ പറഞ്ഞത്. ഫബി ഖൽബിഹി. അപ്പോൾ അവിടെ എവിടെ എത്തി? ബാബരി മസ്ജിദ് പൊളിച്ചിടത്ത് രാമക്ഷേത്രം പണിതത് രാജ്യദ്രോഹമാണ് എന്ന ആ മനസ്സ്, അതിനോടുള്ള വെറുപ്പ് നിങ്ങൾക്ക് നിലനിൽക്കണം. അത് മതേതരത്വത്തിൻ്റെതാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ വന്നിട്ട് അതിനോടുള്ള വെറുപ്പ് നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകരുത്. ഹദീസല്ലേ അത് പറയുമ്പോൾ വെറുപ്പും പോയെന്നല്ലേ? അങ്ങനെ പോയാലോ ഫദാലിക അദ്അഫുൽ ഈമാൻ, അത് ഈമാന്റെ അങ്ങേയറ്റത്തെ ദൗർബല്യമാണ്. അങ്ങനെയൊക്കെ ആയാൽ പിന്നെ എന്താ സ്ഥിതി? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കൂട്ടായ്മയ്ക്ക് സ്ഥാനമുണ്ട്, പ്രസക്തിയുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ദൗത്യം ഏറ്റെടുത്ത് നമ്മുടെ മഹലുകൾ ഇതെല്ലാം ഉള്ളപ്പോഴും നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ, ഞാൻ ഇന്നും വരുമ്പോൾ സങ്കടത്തോടു കൂടിയാണ് എൻ്റെ മഹലിൽ ഞാനില്ലാഞ്ഞ സമയത്ത് ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത് ഖബറടക്കിയെന്ന് കേട്ടു. വിദ്യാസമ്പന്നനാണ്, അവൻ്റെ പെണ്ണവനെ പ്രേമനൈരാശ്യം മൂലം പോൽ. ഒരു പെണ്ണിന് വേണ്ടി ജീവിക്കുകയാണോ നമ്മുടെ പ്രിയപ്പെട്ട യുവാക്കൾ? അള്ളാഹുവിന് വേണ്ടി. ഇന്ന സ്വലാത്തി വനുസുക്കി ഓ മഹിയായോ മമാത്തി, എൻ്റെ ജീവിതം എൻ്റെ അള്ളാഹുവിന്, എൻ്റെ മരണവും അള്ളാഹുവിനെന്ന വജ്ജഹത്ത് ഓതുന്ന വജ്ജഹത്തിൻ്റെ പ്രതിജ്ഞ ലംഘിച്ചുകൊണ്ടല്ലേ ഒരു പെണ്ണ് അവനെ കൈവിട്ടതിൻ്റെ പേരിൽ ആ പാവം ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തത്. ഇമ്മട്ടിൽ നമ്മുടെ യുവാക്കൾ അധപ്പതിക്കുന്നു. ഒരു അഭിഭാഷക വിദ്യാർത്ഥിനി മുമ്പ് എൻ്റെ മഹലിൽ തന്നെ ആത്മഹത്യ ചെയ്തു. ലജ്ജയോടുകൂടി ഞാൻ പറയുകയാണ്, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്, ആ മാതാപിതാക്കളുടെ വേദന അള്ളാഹ് മാറ്റി കൊടുക്കട്ടെ. പക്ഷെ ഇമ്മട്ടിൽ നമ്മുടെ സമൂഹം അധപ്പതിച്ചുകൊണ്ടിരിക്കുമ്പോൾ, യുവത മാറുമ്പോൾ നമ്മൾ പ്രതിരോധത്തിൻ്റെ പദ്ധതികൾ മാത്രം ആവിഷ്കരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈമാനിലേക്ക് മടങ്ങണം, അമലു സ്വാലിഹാത്തിലേക്ക് മടങ്ങണം, അള്ളാഹുവിനോടുള്ള ബന്ധവും അടുപ്പവും രൂഢമൂലമാക്കണം. പക്ഷെ അതിനും മഹല്ലുകൾ തന്നെയാണ് നേതൃത്വം നൽകേണ്ടത്. ബഹുമാന്യനായ ഉസ്താദ് പറഞ്ഞതുപോലെ ഒരല്പം പവർ ആരുടെ കൈകളിലാണോ ഉള്ളത് അവർ ദഅവത്തിന്റെ കടിഞ്ഞാൺ പിടിക്കണം. അങ്ങനെ നമുക്കൊന്ന് ശ്രമിച്ചുകൂടെ? ആവുന്നത്ര മഹല്ലുകൾ നമുക്കങ്ങനെ പ്രവർത്തിച്ച് മറ്റു മഹല്ലുകൾക്ക് മാതൃകയാകാം. പടച്ചതമ്പുരാൻ നമ്മുടെ ഈ കൂട്ടായ്മയെ വളർത്തുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാ ഇസ്തിഖാമത്തോടുകൂടി നാം ഉറച്ചു നിന്നാൽ ഇതിന് വിജയമുണ്ടാവുക തന്നെ ചെയ്യും. നമ്മൾ തോറ്റു പിന്മാറിയാൽ അതുണ്ടാവില്ല. RSSന്റെ 100 കൊല്ലത്തെ ഇസ്തിഖാമത്തിന് അള്ളാഹ് കൊടുത്ത സമ്മാനമാണ്. ബാത്തിലിൻ്റെ ശക്തികൾ ഇസ്തിഖാമത്തിലാണെങ്കിൽ അള്ളാഹു അതിന് സമ്മാനം കൊടുക്കും. 100 കൊല്ലത്തെ ഇസ്തിഖാമത്താണത്. ഉറച്ചു നിന്ന് ഒന്നും കിട്ടാഞ്ഞ കാലത്ത്, ഒന്നും കിട്ടില്ല, പഞ്ചായത്ത് മെമ്പർ പോലും ഉണ്ടാവില്ലെന്ന കാലത്ത് RSS ഇസ്തിഖാമത്ത് കാണിച്ചപ്പോൾ അങ്ങനെയുള്ളവർക്കും അധ്വാനത്തിന് ദുനിയാവിൽ അള്ളാഹു കൂലി കൊടുക്കും. അതാണിത്. ഹക്കിന്റെ വക്താക്കൾ ഇസ്തിഖാമത്ത് കാണിച്ചാൽ അള്ളാഹു സഹായിക്കില്ലെന്ന് ആരാണ് നമ്മളോട് പറഞ്ഞത്? അതുകൊണ്ട് തീർച്ചയായും ഈ സംഘം ഉറച്ചു നിൽക്കുമെങ്കിൽ അള്ളാഹു നമ്മെ വിജയിപ്പിക്കുന്നത് നമ്മുടെ കൺമുമ്പിൽ കാണുന്ന നാളുകൾ വിദൂരമല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ അക്കാര്യത്തിൽ പ്രതീക്ഷകൾ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അൽഹംദുലില്ലാഹി അവ്വലൻ വആഖിറ വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.